സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. ഒത്തിരി സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വരവ്. സന്തോഷം എന്ന് പറഞ്ഞാൽ തെല്ലൊന്നല്ല. അതിനു മുന്നേ എന്താ കാര്യം എന്ന് ഞാൻ നിങ്ങളോട് പറയാട്ടാ. ഒൻപത് വയസ്സുകാരന്റെ കൃഷി വിശേഷമായിട്ടാണ് ഇന്നത്തെ എൻ്റെ വരവ് കേട്ടാ. ആദ്യം തന്നെ ആ ഒൻപത് വയസ്സുകാരന്റെ ഒരു കുഞ്ഞു കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒൻപത് വയസ്സുകാരൻ കഴിഞ്ഞ വേനലവധിക്ക് കുടുംബവും ഒത്തൊരു യാത്ര പോവാനിടയായി. അതെ, ഫാർമേഴ്സ് ഷെയർ എന്ന കുഞ്ഞു സ്വർഗത്തിലേക്ക്. ആരും കണ്ടാ കൊതിച്ചു പോകുന്ന ആ കുഞ്ഞു സ്വർഗത്തിലെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും ഒക്കെ അവനെ വല്ലാതെ അങ്ങോട്ട് ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ആകർഷണം അവിടുത്തെ വിശേഷങ്ങളും അവിടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അവരത് സെയിൽ ചെയ്യുന്നതും അത് പ്രൊഡക്റ്റ് എങ്ങനെയാണ് ആവുന്നതും ഒക്കെ കണ്ടപ്പോ തന്നെ അവൻ തിരിച്ചു വരുമ്പോ അവന്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ നമുക്കും അതുപോലെ ഒരു കുഞ്ഞു തൈ നട്ടാലോ, എനിക്കും വേണം കുഞ്ഞു ചെടികൾ അതുപോലെ തന്നെയെന്ന്. കുട്ടികൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാല് നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുക്കണം എന്നുള്ള ആ ഒരു തോട്ട് നമുക്ക് മനസ്സിൽ വന്നപ്പോ ഒട്ടും മടി കൂടാതെ അവന്റെ കുഞ്ഞാഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ആ കുഞ്ഞു തൈ അവന്റെ കുഞ്ഞിളം കൈകളിലേക്ക് വെച്ചു കൊടുത്തു. പക്ഷെ അത് വെച്ചു കൊടുക്കുമ്പോഴും അവന്റെ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല ഇതൊരു സംരംഭമായി മാറും എന്നുള്ളത്. ഞാൻ പറഞ്ഞ കഥയിലെ കഥാനായകൻ മറ്റാരും അല്ല ട്ടാ, ദാ ഞങ്ങളുടെ പൊന്നുമോന് Muhammad Swalih. Kottappadi B C L P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇവന്. ഇവൻ തന്നെ പറഞ്ഞ ആ ഒരു കഥയിൽ നിന്നും ഇവനുണ്ടായ ആ ഒരു ആശയത്തിൽ നിന്നും, ഈ ഒരു കുഞ്ഞാശയം കുട്ടിയല്ലേ, അപ്പൊ ആ ഒരു കൗതുകത്തിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ ആ ഒരു തൈ വാങ്ങിച്ചു കൊടുത്ത് അതിനെ പരിപാലിക്കുകയും അതിൽ നിന്നുണ്ടാവുന്ന പൂക്കൾ പറിച്ചെടുത്ത് ആ ഒരു പൂ കൊണ്ട് നമുക്ക് തന്നെ അവന് ടീ ഒക്കെ ഉണ്ടാക്കി തരികയും പിന്നെ അതിൽ കുറെ കുറെ പരീക്ഷണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തപ്പോ കുറച്ചും കൂടെ അതിൽ നിന്നുണ്ടാവുന്ന വിത്ത് തന്നെ മുളപ്പിച്ച് കുറേ അധികം ചെടികൾ ഉൽപ്പാദിപ്പിച്ച് ഇന്ന് നൂറിലധികം ചെടികളാണ് സ്വന്തമായിട്ട് ഈ ഒൻപത് വയസ്സുകാരനുള്ളത് കേട്ടാ. അപ്പോ ആദ്യം ആദ്യം നമ്മുടെ ഈ ഒരു പൂക്കളൊക്കെ വെച്ചിട്ട് നമ്മളെ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്കൊക്കെ ആയിരുന്നു നമ്മൾ സൽക്കരിച്ചിരുന്നത്. പിന്നെ പൂക്കളുടെ എണ്ണം കൂടിയപ്പം നമ്മള് നമ്മുടെ വി കെ അഗ്രോ ഫുഡ്സ് വഴി നമ്മളത് വിറ്റ്. അപ്പൊ നല്ല നല്ല ആളുകൾ അതിനെ റെസ്പോണ്ട് ചെയ്തു നമുക്ക്. പിന്നീട് അത് ആ പൂക്കൾ നമ്മുടെ തന്നെ സ്ഥാപനമായ അലമീൻ ഇവന്റ്സ് ആൻഡ് കാറ്റേഴ്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നമ്മൾ ടീ ആയിട്ട് ഉപയോഗിച്ച്. അപ്പോ നമുക്ക് ഒരുപാട് റിവ്യൂസ് വന്നു, നിങ്ങൾ ഇതിൽ എന്തൊക്കെയാ ചേർക്കുക എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മൾ അതിനെ ബ്ലെൻഡിങ് തുടങ്ങി. ഇപ്പം അവസാനം നമ്മൾ അതിൽ ബ്ലെൻഡ് ചെയ്ത് നമ്മുടേതായ ഒരു ടേസ്റ്റ് കണ്ടെത്തി. ആ ടേസ്റ്റ് കണ്ടെത്താനും ഇവൻ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ ഇങ്ങനെ നടത്തൂട്ടാ. ഒരു ദിവസം ഏലക്കായ ഇട്ട് നോക്കും, കരാമ്പൂ ഇട്ട് നോക്കും, പട്ട ഇട്ട് നോക്കും, പിന്നെ അങ്ങനെ ലെമൺ ഗ്രാസ് ഇട്ട് നോക്കും. അപ്പൊ അതിൽ നിന്ന് സ്വാലിഹിന് ഇഷ്ടപ്പെട്ട ആ ഒരു ആ ഒരു ടേസ്റ്റ് ആണ് ഇപ്പൊ നമ്മൾ ഇതാക്കിയിട്ടുള്ളത്. ഇവൻ തന്നെയാണ് ഇവന്റെ ആ ഒരു ഉൽപ്പന്നത്തിന്റെ പേരും പറഞ്ഞത് കേട്ടാ. ആ പേരെന്താന്ന് ഇവൻ തന്നെ പറയും. മമ്മൂസ് തന്നെ പറഞ്ഞു കൊടുത്തേ. അതെ, നീല എന്നാണ് കേട്ടാ നമ്മുടെ കുഞ്ഞു കർഷകന്റെ കുഞ്ഞു ഉൽപ്പന്നത്തിന്റെ പേര്. അവധി ആഘോഷിക്കാൻ പോയ അവന്റെ ഫാർമേഴ്സ് ഷെയറിന്റെ മുറ്റത്ത് കണ്ട അവന്റെ സ്വപ്നങ്ങൾ അവന്റെ വീട്ടരികിലും വിരിയാൻ തുടങ്ങി. ദിവസവും സ്കൂളിൽ പോകുന്നതിന് മുൻപ് ഓരോ പൂക്കളും പെറക്കിയെടുക്കും. തന്റെ അംബ്രോസ് മാമൻ പറഞ്ഞതുപോലെ വെയില് ഡയറക്റ്റ് കൊള്ളുന്നത് പൂക്കൾക്ക് നല്ലതല്ല എന്ന ആ ഒരു വാക്യവും അവൻ മറന്നില്ല. തന്റെ കുഞ്ഞു സൗകര്യ പരിമിതികളിൽ കുട വെച്ച് അതിന് തണലേകിയാണ് അവൻ അവന്റെ കുഞ്ഞു പൂക്കൾ ഉണക്കിയിരുന്നത്. സ്കൂൾ വിട്ട് കഴിഞ്ഞ് അവൻ അവന്റെ പൂക്കൾ തെരഞ്ഞ് അത് മാറ്റി വെക്കാനും മറന്നില്ല. അഞ്ചിതൾ പുഷ്പവും സാദാ ശംഖുപുഷ്പവും വെള്ള ശംഖുപുഷ്പവും അവൻ അവന്റെ ചെപ്പുകളിൽ വെവ്വേറെയാക്കി മാറ്റിയിടാനും അവൻ സമയം കണ്ടെത്തിയിരുന്നു.
വിദ്യയ്ക്കൊപ്പം വിളവിലൂടെ ഇന്ന് അവന്റെ നീല എന്ന സ്വപ്നത്തിലേക്ക് ചിറകുമുളപ്പിച്ചിരിക്കുന്നു. കുഞ്ഞു കുഞ്ഞു ടീ ബാഗുകൾ കുഞ്ഞു കുഞ്ഞു ചെപ്പുകളിലേക്ക് ഒതുക്കുന്ന തിരക്കിലാണ് ഇന്നിവൻ.
ഇതാണ് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കിയ ഉൽപ്പന്നം നീല.
അപ്പൊ ഇതാ നമ്മുടെ കുഞ്ഞു കർഷകന്റെ നീല ഉൽപ്പന്നം. ഇതില് പത്ത് ടീ ബാഗ് ആണ് ഉള്ളത് കേട്ടാ. പത്ത് ടീ ബാഗ് അടങ്ങുന്ന ഈ ഒരു ബോട്ടിൽ, ഇതൊന്നും ചെയ്യണ്ട, വെള്ളം നമ്മൾ ഇതേ നേരത്തെ വീഡിയോസിൽ കണ്ടല്ലോ നിങ്ങള്. അതുപോലെ വെള്ളം ചൂടാക്കുക, ഈ ടീ ബാഗ് ഒരു ഗ്ലാസ്സിലിടുക, ഡയറക്റ്റ് തിളച്ച വെള്ളം അതിലൊഴിക്കുക. എന്നിട്ട് ആവശ്യാനുസരണം നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒത്തിരി ഗുണങ്ങളുള്ള ഈ ഒരു ടീ ബാഗ് നിങ്ങൾക്ക് സ്വന്താക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ആ നിങ്ങളുടെ വീഡിയോയിൽ മൊത്തം വി കെ അഗ്രോ ഫുഡ്സിലേക്ക് വായോ, കൊറിയർ സർവീസ് ഇല്ല എന്നൊക്കെ പറയല്ലേ എന്ന്. അല്ലാട്ടാ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മോൻക്ക് വേണ്ടിയിട്ട് ഇത്രയും അവൻ എഫേർട്ട് എടുക്കുമ്പോ കുറച്ച് എഫേർട്ടൊക്കെ നമുക്ക് കൊടുക്കാലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിത് പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നതായിരിക്കും കേട്ടാ. അപ്പൊ ഇത് പോസ്റ്റ് വഴി നിങ്ങൾക്ക് അയക്കുമ്പോ ഇതിന് ഇരുന്നൂറ്റി എൺപത് രൂപയും, അതല്ല നേരിട്ട് ഷോപ്പിൽ വന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത് രൂപ കുറവുണ്ടാവും കേട്ടാ. അപ്പൊ ഒന്നെങ്കിൽ വി കെ അഗ്രോ ഫുഡ്സ് വഴിയോ അല്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി നമുക്ക് ഇതാക്കാം. ഫോൺ വിളിക്കരുത്, എല്ലാവരും ഫോൺ വിളിച്ചാൽ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് പറയാനുള്ളത് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന ഈ നമ്പറിൽ മാത്രം നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരമ്മ എന്ന നിലയിൽ ഒത്തിരി അഭിമാനത്തോടെയും അതില് അതിലൊക്കെ ഉപരി സന്തോഷത്തോടും കൂടിയാണ് കേട്ടാ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോ ഫേസ്ബുക്കിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് പേജ് ഫോളോ ചെയ്യുക. പിന്നെ എൻ്റെ മോൻക്ക് വേണ്ടിയിട്ടുള്ള കമന്റ് ആണ് കേട്ടാ. അപ്പൊ എല്ലാവരും കമന്റ് എഴുതി അറിയിക്കാൻ മറക്കരുത്. യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന കമന്റ് ബോക്സ് ഒന്ന് ഓൺ ചെയ്തിട്ട് അതിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അയക്കണം കേട്ടാ. പിന്നെ നമ്മുടെ ടീ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇനി നമുക്ക് എന്തൊക്കെ മാറ്റം വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യാട്ടാ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ മാനിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് വരുന്നത് വരയ്ക്കും bye from Thasneem Noufal.
Nowfal.